ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എന്റർടൈനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സ്ത്രീകൾക്ക് വളരെയധികം താല്പര്യം ചെയ്യുന്നത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കേൾക്കുക. പല സ്ത്രീകളും പല തരത്തിലുള്ള ഹെയർ സ്റ്റൈലുകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവർ പല തരത്തിൽ അവരുടെ മുടി എങ്ങനെ ഭംഗിയുള്ളതാക്കാമെന്ന് ചിന്തിക്കുന്നവരാണ്. അതിൽ ഭൂരിഭാഗം സ്ത്രീകളും അല്ലെങ്കിൽ പെൺകുട്ടികളും ഇഷ്ടപ്പെടുന്നത് അവർ മുടി അഴിച്ചിടാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ചുരുക്കം ചില സ്ത്രീകൾക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. എന്നാലും ഭൂരിഭാഗം സ്ത്രീകൾക്കും മുടി അഴിച്ചിടുന്നതിനോടാണ് താല്പര്യം. ഇതേപോലെ തന്നെ അടുത്തൊരു കാര്യം താല്പര്യമുള്ളത് സ്ത്രീകൾക്ക് സ്ത്രീകളുടെ സുഹൃത്തിനേക്കാളും, അതായത് അവർക്ക് സ്ത്രീ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് ഒരു ആൺ സുഹൃത്തിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കും. അത് പല സ്ത്രീകളും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് തനിക്കൊരു ആൺ സുഹൃത്ത് വേണമെന്നുള്ളത്. പക്ഷെ അവരേറ്റവും ഇഷ്ടപ്പെടുന്നതും ഒരു ആൺ സുഹൃത്തിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കും. പിന്നെ സ്ത്രീകൾക്ക് കൂടുതൽ താല്പര്യം നന്നായി സംസാരിക്കുന്ന പുരുഷന്മാരോടാണ്. അവർ അങ്ങനെയുള്ള പുരുഷന്മാരോടാണ് ഈ സ്ത്രീകൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള പുരുഷന്മാരുടെ ഫ്രണ്ട്ഷിപ്പും ഈ സ്ത്രീകൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു മനോഹരമായ വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും ബൈ.